പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമയം ഒൻപതേ കാലായിട്ടുണ്ട്. നമ്മുടെ vizhinjam kadappurathe വിശേഷത്തിലേക്കാണ് നമ്മുടെ കൂട്ടുകാരെ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നലെ ഈ സമയം നമ്മുടെ vizhinjam kadappurathu ഒരുപാട് കുട്ടിച്ചൂരമായിട്ട് വള്ളങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ നേരെ മറിച്ചാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലാവും, ഒരു ദിവസം കാണുന്ന മീൻ പിറ്റേ ദിവസം കാണുന്നില്ല, അതാണ് അവസ്ഥ. പോയ രണ്ടാഴ്ചയിലും സ്ഥിരമായിട്ട് കുട്ടിച്ചൂരയൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇന്നും kuttichoora ഉണ്ട് കേട്ടോ, kuttichoora ഉണ്ട്. പക്ഷേ വള്ളങ്ങൾ കുറവാണ്. ഒന്നോ രണ്ടോ വള്ളക്കാർ മാത്രമാണ് കുട്ടിച്ചൂരമായിട്ട് വന്നിട്ടുള്ളത്. ഇന്നലത്തെക്കാളും ഡബിൾ വിലയും കൂടെയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ കുട്ടിച്ചൂരയുടെ വില കാണിച്ചു തരുമ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടപ്പുറത്തെ വിലയായിരിക്കത്തില്ല മാർക്കറ്റിൽ എത്തുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ vizhinjam kadappurathu ഇപ്പോൾ മൂന്ന് മണിക്ക് ശേഷമേ മീനൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്. വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം ഒരു മൂന്നര വരെയാണ് ടൈം പറയുന്നത്. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക. ഏതായാലും നമ്മൾ ഇനിയും നമ്മുടെ കുട്ടിച്ചൂരയുടെ ആ റേറ്റും കാര്യം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇവർ അമ്പതെണ്ണം വീതമാണ് കുട്ടയിലോട്ടെടുത്ത് ലേലത്തിൽ കൊടുക്കുന്നത്. ഈ വള്ളക്കാർ കുട്ടിച്ചൂരമായിട്ട് വന്ന വള്ളക്കാരാണ്. അവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേലവിളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ ഫൈബർ വള്ളങ്ങൾ വരുന്നുണ്ട്. അവർക്ക് എന്ത് മീനാണെന്ന് അറിഞ്ഞുകൊണ്ട് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാമേ. ഇതിപ്പോൾ വന്ന ചെറിയ ഫൈബർ വള്ളമാണ്, ഉരുളുപാരയാണ് കേട്ടോ. ഉരുളുപാരയാണ് ഇവർക്കുള്ളത്. കണ്ടോ ഈ ഉരുളുപാര അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്.
ആർക്കുള്ളയാ?
എന്നെ കണ്ടല്ല കണ്ട് ഞാൻ രണ്ടെണ്ണം എടുക്കട്ടെ.
നിന്നെ കണ്ടില്ല. നീ രണ്ടെണ്ണം ഇടേ, മൂന്ന് തേച്ചെടുത്ത.
ഇപ്പുറത്ത് അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം രണ്ട് വിളി തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 രണ്ടായിരം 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് രണ്ട് അമ്പത് രണ്ടായിരത്തി അമ്പത് അൻപത് രണ്ടായിരത്തി അമ്പത് അൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് ഒരുന്നൂറ് കൂട്ടിയണ്ടാ.
വിലയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. നമ്മൾ കണ്ടില്ലേ, രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഉരുളുപാര വരും കേട്ടോ. വില കണ്ടല്ലേ, വേറെ വള്ളങ്ങളൊന്നുമില്ല കേട്ടോ. വേറെ വള്ളക്കാരൊന്നും തന്നെ ഇവിടെ ഇല്ല. ആളുകളെല്ലാം വെയിറ്റിംഗ് ആണ്. കുട്ടിച്ചൂരുടെ വില നോക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. ഏതെങ്കിലും വള്ളം വരികയാണെങ്കിൽ കുട്ടിച്ചൂരുടെ വില കൂടെ ഒന്ന് കാണിച്ചു തരാം നമ്മുടെ കൂട്ടുകാർക്ക്. ജോസഫ്, എത്ര kuttichoora ഉണ്ടായിരുന്നു? kuttichoora എത്ര എണ്ണം ഉണ്ട്? ഇരുന്നൂറ്റി ഒന്നിനെ ഒന്നിനെ ലേലം ചെയ്താ ഭാര്യയിട്ട് വിറ്റ് എത്ര രൂപ പോയി?
ഇല്ല, വാരിയിട്ട് മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറ് അങ്ങനെ നൂറെണ്ണം.
എത്ര എണ്ണം? എത്ര മീൻ? നൂറെണ്ണം.
ഒരു kuttichoora ഇരുന്നൂറ്റൻപത് എണ്ണം എന്തേ ഉള്ളൂ. അത് വാരിയിട്ടാണ് ലേലത്തിൽ കൊടുത്തത്. മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് രൂപ പോയെന്നാണ് പറയുന്നത്. നേരത്തെ നാൽപ്പത് രൂപയാണ് ഒരു കുട്ടിച്ചൂരയുടെ കടപ്പുറത്തെ വില. മാർക്കറ്റിലെത്തുമ്പോഴത്തേക്ക് അതിൻ്റെ വില നിങ്ങൾ തന്നെ കൂട്ടി നോക്കുക. അപ്പോൾ ഏതായാലും kuttichoora വള്ളം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം വേറെ ഇല്ല കേട്ടോ. ഒരു കുട്ടിച്ചൂരയുടെ വള്ളം കൂടെ വരികയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഇന്നലെയൊക്കെ ഏകദേശം നൂറിൽ കൂടുതൽ kuttichoora വള്ളങ്ങളാണ് ഇവിടെ അടുപ്പിച്ചിരുന്നത്. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ നമ്മുടെ കൂട്ടുകാർ. ഇന്ന് kuttichoora ഉണ്ടോ? ഇരുന്നൂറ്റൻപത് എണ്ണോ? എത്ര രൂപ പോയി? മുപ്പത്തി എട്ട് രൂപ കണക്കിന്. ഇന്നലെ മീനുണ്ടായിരുന്നു മുപ്പത്തിയേഴ് രൂപ. എത്ര മീനുണ്ടായിരുന്നു ഇന്നലെ? ആയിരത്തി നാനൂറ്. പേരെന്തോന്ന്? പ്രദീപ? പ്രദീപല്ലേ? ഓക്കെ. ഇന്നലെ ആയിരത്തി നാനൂറ് kuttichoora ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇന്ന് എത്ര? ഇരുന്നൂറ്റി അൻപത് എന്നാണ് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞത്. ഭയങ്കര കാറ്റെന്നാണ് പറയുന്നത്. വേറെ ഒരുപാട് വള്ളക്കാരൊക്കെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിന് വരുമില്ലോ എന്ന് അറിഞ്ഞിട്ടോ നോക്കാം നമുക്ക്. ഏതെങ്കിലും ഒരു വള്ളത്തിലെ കുട്ടിച്ചൂരയുടെ റേറ്റും കാര്യങ്ങളും കൂടെ ഒന്ന് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാം കേട്ടോ. ആരെ കാണാനില്ല ഇപ്പോൾ, നോക്കട്ടെ. വേറെ മീനുകളൊന്നും ഇല്ലാതെ ആളുകളെല്ലാം വെയിറ്റിംഗ് ആണ് കണ്ടോ. വേറെ വള്ളക്കാരെയും കാണാനില്ല. ഈ ഒരു kuttichoora വള്ളം മാത്രം വന്ന് അവരുടെ ലേലവിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേറെ ഒരു വള്ളം കാണാനില്ല. ദൂരെ നിന്നൊരു ചെറിയ വള്ളം ഓടി വരുന്നുണ്ട് കേട്ടോ. ഒരു കുട്ടിച്ചൂരയുടെ ലേലവിളിയൂടെ കണ്ടെങ്കിൽ ഏതായാലും നമ്മുടെ കൂട്ടുകാരിനി കുട്ടിച്ചൂരയുടെ ഇതൊന്നും നോക്കാൻ നിൽക്കണ്ട. കാരണം പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം ഇപ്പോൾ ഒന്നോ രണ്ടോ വള്ളത്തിൽ മാത്രമാണ് kuttichoora വന്നത്. ഇനിയും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റോപ്പായതിനു ശേഷമായിരിക്കും ഇനി വള്ളങ്ങൾ കൂട്ടമായിട്ട് വരുന്നത്. ചിലപ്പോൾ ആ വള്ളക്കാർക്ക് kuttichoora കൂടുതൽ കാണാം, ഇല്ലെങ്കിൽ കുറവ് കാണാം. ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു വലിയ വള്ളം ദൂരെ നിന്ന് ഓടി വരുന്നുണ്ട്. ഒരു വള്ളം വരുന്നുണ്ട്. ഇപ്പോൾ ഇവരിനി റിവേഴ്സിൽ കൊണ്ടടുപ്പിക്കും, നോക്കാം കേട്ടോ. കുട്ടിച്ചൂരയാണെന്ന് അറിഞ്ഞൂടാ. ആളുകളെല്ലാം വെയിറ്റിംഗ് ആണ്. എല്ലാം കൂടുതലും കച്ചവടക്കാരാണ് കേട്ടോ. കുട്ടിച്ചൂരയായിരിക്കാനാണ് സാധ്യത. ഒരു റിവേഴ്സിൽ വരുന്നുണ്ട് വള്ളം. kuttichoora തന്നെയാണ് കേട്ടോ. ഒന്നിൻ്റെ ലേലവിളി നടക്കുമോ? കുട്ടയിൽ വാരി ലേലത്തിൽ കൊടുക്കുമ്പോൾ ഒന്ന് അറിഞ്ഞൂടാ. പൊള്ളല പൊള്ളലെന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ പൊള്ളലെന്നാണ് പറയുന്നത്.
ഏഴ് മുപ്പത്തേഴ് ഏഴ് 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 അമ്പത് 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 മുപ്പത്തേഴ് അമ്പത് എട്ട് എട്ട് മുപ്പത്തെട്ട് എട്ട് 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 മുപ്പത്തെട്ട് എട്ട് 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 മുപ്പത്തെട്ട് രൂപ മുപ്പത്തെട്ട് എട്ട് അമ്പത് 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 മുപ്പത്തെട്ട് അമ്പത് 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 മുപ്പത്തെട്ട് അമ്പത് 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 മുപ്പത്തെട്ട് അമ്പത് പൈസ അമ്പത് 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 മുപ്പത്തെട്ട് അമ്പത് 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 കൂട്ടണ്ട മുപ്പത്തെട്ട് അമ്പത് പൈസ.
മുപ്പത്തിയെട്ട് രൂപ അൻപത് പൈസയാണ് ഒരു മീനിന്. അടുത്ത വള്ളം വരുന്നുണ്ട്.
അടുത്ത വള്ളം kuttichoora.
മുപ്പത്താറ് അമ്പത് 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 മുപ്പത്താറ് അമ്പത് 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 മുപ്പത്താറ് അമ്പത് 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 മുപ്പത് ഏ അറുപത് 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 എഴുപത് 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 മുപ്പത്താറ് എഴുപത് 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 മുപ്പത്താറ് എഴുപത് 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 എൺപത് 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 മുപ്പത്തി ഏഴ് രൂപ ഏഴ് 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 മുപ്പത്തി ഏഴ് രൂപ ഏഴ് മുപ്പത്തിയേഴ് രൂപ ഏഴ് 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 മുപ്പത്തിയേഴ് രൂപ ഏഴ് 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 മുപ്പത്തിയേഴ് രൂപ ഏഴ് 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 മുപ്പത്തിയേഴ് കൂട്ടിയുണ്ടാ മുപ്പത്തിയേഴ് കൂട്ടിയുണ്ടാ മുപ്പത്തിയേഴ് മുപ്പത്തഞ്ച് അഞ്ചഞ്ച് അഞ്ച് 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 അഞ്ചൊമ്പത് മുപ്പത് മുപ്പത്.
ചെറിയ സൈസ് മീനായതുകൊണ്ട് മുപ്പത്തിയേഴ് പോയി. നേരത്തെ വലിയ സൈസ് മീനാണ് നമ്മൾ ലേലം കണ്ടത് മുപ്പത്തെട്ട് രൂപ അൻപത് പൈസയ്ക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ കുട്ടിച്ചൂരയ്ക്ക് ആവശ്യമുള്ള കൂട്ടുകാരാണ് വരിക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്നോ രണ്ടോ വള്ളങ്ങൾ മാത്രമാണ് കുട്ടിച്ചൂരുമായിട്ട് വന്നത്. ഇപ്പോൾ മൂന്ന് നാല് വള്ളം ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.